ഒരൊറ്റ നേന്ത്രപ്പഴം വെച്ചിട്ട് എൻ്റെ പൊന്നോ അതിശയിക്കും രുചിയിൽ നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണാനൊക്കെ എന്താ മുഞ്ചിലേ, കഴിക്കാൻ ഒന്നും പറയാനില്ല, ഉഗ്രൻ ടേസ്റ്റാണ്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഇത്തിരി കൊടുത്ത് നോക്കട്ടോ, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരൊറ്റ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കുഞ്ഞ് നേന്ത്രപ്പഴമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. അത്യാവശ്യം ഒരു മൂന്നോ നാലോ പേർക്ക് കഴിക്കാനായിട്ട് ഒരെണ്ണം മാത്രം മതിയാകും. അപ്പോൾ വേറെ ഒന്നും നോക്കണ്ട, ഒരൊറ്റ നേന്ത്രപ്പഴം എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചിട്ട് ഈ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കാം. ദാ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാനിത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെയാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പാൻ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ്, ഏകദേശം ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിന് പകരം നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലൊക്കെ എടുക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നെയ്യിൽ വെച്ച് ചെയ്യുമ്പോഴാണ്. പിന്നെ നമുക്കൊരു മൂന്നോ നാലോ അണ്ടിപ്പരിപ്പ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒപ്പം അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് കുറച്ച് മുന്തിരി കൂടി ചേർക്കാം കേട്ടോ. ഇതൊക്കെ ഒരു ഇത്തിരി ഇത്തിരി ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ബദാമോ പിസ്തയോ നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് ആ നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിപൊളി സെറ്റാക്കി എടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. ഇനിയിപ്പോൾ ഇതൊന്നും കിട്ടാൻ ചാൻസ് ഇല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് അതാ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും നന്നായിട്ടൊന്ന് മുരിയട്ടെ. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരീട്ടോ. ഒരു മൂന്നോ നാലോ ചേരുവ വെച്ചിട്ട് റെഡിയാക്കാവുന്ന സൂപ്പർ ഐറ്റമാണ്. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം കൊടുക്കാൻ തോന്നുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന്, ഞാൻ പറഞ്ഞല്ലോ, രണ്ടോ മൂന്നോ മിനിറ്റുകൾക്കുള്ളിൽ റെഡിയാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ചെറുതൊക്കെ നടക്കുമ്പോഴും ഈ ഒരു ഐറ്റം ഒന്ന് സെർവ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു ചൂടുള്ള നെയ്യിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുമല്ലോ, ആ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇതിലിങ്ങനെ അലിഞ്ഞ് ഒട്ടി പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോഴോ ആ ഒരു പഴത്തിന് ഒന്നുകൂടി മധുരം കൂടും. ഓൾറെഡി നമുക്ക് മധുരമുള്ളതാണ് പഴം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് മധുരം വേണ്ട എന്നുള്ളവർക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഈ ഒരു പഴത്തിലുള്ള മധുരം ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടും ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോഴൊക്കെ പഴം ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് ഈ ഒരു പാനിൽ നിന്നും ഈ ഒരു പഴം ഒന്ന് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പഴമൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പരിപാടി പെട്ടെന്ന് കഴിയും മക്കളെ. നേന്ത്രപ്പഴം കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം നേന്ത്രപ്പഴത്തിൽ ഒരുപാട് വൈറ്റമിൻസൊക്കെ ഉണ്ട്. അപ്പോൾ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കുമല്ലോ, അതേ ഒരു ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെയായിരുന്നു കേട്ടോ നമുക്കിത് കിട്ടുക. ഇനി നമ്മൾ ആ ഒരു പാനിലോട്ട് തന്നെ ഞാനിത് അവിടെ ഏകദേശം ഒരു 2 കപ്പോളം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം പാൽ നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങട്ടോ, ഇല്ലാത്തവർ വാങ്ങിയിട്ട് തന്നെ ചെയ്യണം, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ അതാ പാല് നന്നായിട്ട് തന്നെ തിളച്ച് വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പാൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമുക്ക് വലിയ ഒരുപാട് ചേരുവകളൊന്നും ഇല്ല കേട്ടോ. പാലും പഴവും പിന്നെ ഒരൊറ്റ ചേരുവയുടെയും കൂടിയാൽ മാത്രം മതി. നല്ല രുചിയാണിത് കഴിക്കാനായിട്ടും. ഇതാ പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. ആദ്യം പറ്റ സ്ലോലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡറാണ് എടുക്കുന്നത്. പൗഡറിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഞാനിവിടെ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് കലക്കിയെടുത്തത്. അതിന് പകരം നമുക്ക് പാല് ചേർത്തിട്ടും ഇത് കലക്കിയെടുക്കാം കേട്ടോ. ഇതാ എടുക്കുന്ന സമയത്ത് ഇതാ ഇത് തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അടിയിലിങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവും. പാലിതാ ചെറിയ രീതിയിൽ തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ പൗഡർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ കുറുകിയ രൂപത്തിലായിട്ട് വരും. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഇളക്കുക. കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് സിമ്പിളാട്ടോ, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു സ്വീറ്റ് റെസിപ്പി ചെയ്ത് നോക്കുക. 100% നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും കേട്ടോ. അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ ഇഷ്ടപ്പെടുന്ന മക്കളൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ്, ഒപ്പം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇതിൽ പഞ്ചസാര നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ചെറിയൊരു മധുരമില്ലാതെ എങ്ങനെയല്ലേ, ഇനിയിപ്പോൾ പായസത്തിലാണെങ്കിലും പഞ്ചസാര ചേർക്കാഞ്ഞാൽ പറ്റുമോ? അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടോ. ചിലർക്ക് ഒരു ഇളം മധുരമായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല മധുരം ആവശ്യമായിട്ട് വരും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ പലരും ചോദിച്ചു ശർക്കര ചേർക്കാൻ പറ്റുമോ? ശർക്കര ചേർക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശർക്കര ചേർക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവില്ല കേട്ടോ. ആ ഒരു വേറൊരു കളറായിട്ട് വരും. അപ്പോൾ കാണാനൊക്കെ ഇത്തിരി മൊഞ്ച് വേണമെങ്കിൽ നമ്മൾ പഞ്ചസാര തന്നെ ചേർക്കണം. ടേസ്റ്റിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് കയ്യിൽ ഏലക്കയുടെ പൊടി ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി ഏലക്കൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ വാനില എസൻസ്. ഞാനിവിടെ വാനില എസൻസ് ആട്ടോ ചേർത്ത് കൊടുത്തത്, വേറെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മളിത് കഴിക്കുമ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കുന്ന അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എനിക്കൊന്നുകൂടി നന്നായിട്ട് തോന്നുന്നത് വാനില എസൻസ് ആണ്. കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കയുടെ പൗഡർ ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് നല്ല ഉച്ചയൊക്കെ ഒരു 10 മണിയായി തുടങ്ങിയ വൈകുന്നേരം വരെ ഭയങ്കര വെയിലാണല്ലേ.
ഈ ഒരു വെയിലത്തൊക്കെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഇതുപോലൊരു ബൗളിലൊന്ന് കൊടുത്തു നോക്കട്ടാ, മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി വാരി വലിച്ച് കഴിക്കും. അപ്പം ഞാനിതിലോട്ട് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരുന്ന പഴം പകുതി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ നന്നായിട്ട് കുറുകിയ രൂപത്തിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു കുറുകിയ ടെക്സ്ചറോട് കൂടിയിട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പഴം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഗ്യാസ് ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. പറഞ്ഞല്ലോ സിമ്പിളാണ്. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻ്റെ പരിപാടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് അത് സെറ്റ് ചെയ്യണ പാത്രത്തിൻ്റെ മുകളിലൊക്കെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. കോൺഫ്ലവറിൻ്റെ പൊടി കട്ട കുത്താതെ തന്നെ ഇളക്കണേ. അപ്പോൾ അതാ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടാറട്ടെ. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിലാട്ടോ നമുക്ക് കിട്ടുക. ഇനി നമ്മളിത് സെറ്റ് ചെയ്യുന്ന ഏത് പാത്രത്തിലാണോ ആ ഒരു പാത്രത്തിലോട്ട് ഇത് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ എൻ്റെ കയ്യിലൊരു ഗ്ലാസിൻ്റെ ബൗളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബൗളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇത് നമുക്ക് ചൂടോട് കൂടിയിട്ടും കഴിക്കാം, അതുപോലെ തന്നെ തണുപ്പിച്ചും കഴിക്കാം. എനിക്കൊന്നുകൂടി ഇഷ്ടം തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ. നല്ല രുചിയുണ്ട് തണുപ്പിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ നല്ല വെയിലാണ്. ഈ ഒരു വെയിലത്ത് മനസ്സും വയറും ഒരുപോലെ നിറക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കും. വലിയ ചേരുവകളും ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടല്ലോ. ഒരൊറ്റ നേന്ത്രപ്പഴവും ഒരിത്തിരി പാലും കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ മാത്രം മതി. ചൈന ഗ്രാസോ ജലാറ്റിനോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല മക്കളെ. സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പഴം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടാണ് ഇത് കഴിക്കണത്. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി രുചിയാണ്. മക്കൾക്ക് ഈ ഒരു പാത്രത്തോട് കൂടെ കിട്ടിയാലും ഫുള്ളായിട്ട് അവരകത്താക്കും, അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനും കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കുമ്പോഴൊക്കെ നല്ല രുചിയായിരിക്കും. അപ്പോൾ എന്തായാലും വീട്ടിലൊരു ചെറിയ പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പുഡിങ് കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കുക. എല്ലാവർക്കും വളരെ ഇഷ്ടമാവും ചെയ്യും, നമ്മുടെ പരിപാടി പെട്ടെന്ന് കഴിയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാനിത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു നട്ട്സ് തന്നെ വേണമെന്നില്ല, ബദാമോ പിസ്തയോ നമ്മുടെ കയ്യിൽ എന്തെല്ലാം നട്ട്സാണോ ഉള്ളത് ആ നട്ട്സൊക്കെ വെച്ചിട്ട് അടിപൊളി സെറ്റാക്കി എടുക്കുക കേട്ടോ.
നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കുമ്പോൾ ഇൻഷാല്ലാ ഞാനിടുന്ന വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പം ഞാനിത് ഏകദേശം അരമണിക്കൂർ തണുപ്പിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടതാ ഈ ഒരു സമയത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചുരുക്കമൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. അത് വേണമെന്നുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടികൾ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. ഇതിൻ്റെയൊക്കെ വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ മക്കൾക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്യാൻ ഒരുപാട് ഉറപ്പുള്ളതൊന്നുമല്ല, ഒരുപാട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളൂ. കോൺഫ്ലവറിൻ്റെ പൗഡറാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അത് തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് കട്ടായി നിൽക്കൂലേ. അതുപോലെ തന്നെ ഇതും ജസ്റ്റ് ഒന്ന് ഉറച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, മാഷാ അല്ലാ സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു പുഡിംഗ് എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ഐറ്റം നിങ്ങളും ചെയ്ത് നോക്കട്ടോ. കണ്ടല്ലോ, ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. ഇത് കഴിച്ചു തുടങ്ങിയാൽ ഉള്ള കാര്യം പറയാലോ, നമ്മളെ വീട്ടിലുള്ളവർക്ക് മറ്റുള്ളവർക്കൊന്നും കൊടുക്കാൻ തോന്നൂല കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്, നമ്മൾ തന്നെ അറിയാതെ ഫുള്ളായിട്ട് കഴിച്ചു പോവും. ഇപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കുക കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പഞ്ചസാര അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം പഞ്ചസാര, നമ്മൾ പായസത്തിൽ പഞ്ചസാര ഇടാതെ കുടിച്ചാൽ പായസത്തിന് രുചി കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു ഐറ്റവും അത്യാവശ്യം മധുരമിട്ട് ചെയ്യുമ്പോഴാണ് നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് വരുന്നത്. ഇനി മധുരം തീരെ കഴിക്കാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒരു ടീസ്പൂൺ തേൻ ചേർത്തിട്ടും ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഏതായാലും ഞാൻ പറഞ്ഞ പോലെ കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ഉണ്ടോയെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു സിമ്പിൾ റെസിപ്പി നമ്മളൊക്കെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് വാട്സപ്പിലൊക്കെ ഒത്തിരി ഗ്രൂപ്പുകളും ഫ്രണ്ട്സുകളൊക്കെ അല്ലേ, എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും കാണും ചെയ്യട്ടെ, ഇതുപോലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുകയും ചെയ്യട്ടെ. വലിയൊരു പണിയൊന്നുമില്ല, 2-3 മിനിറ്റുകൾക്കുള്ളിൽ ഇത് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തണുപ്പിച്ച് കഴിക്കുന്നവർക്ക് തണുപ്പിച്ച് കഴിക്കുക, അതല്ല ചെറിയൊരു ചൂടോട് കൂടി കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാൻ പറ്റും. പിന്നെ ഇൻഷാ അല്ലാ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.